Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രേമലു സിനിമയുടെ ഇന്നലത്തേത് വരെയുള്ള, എന്ന് വെച്ചാൽ 35 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 35-ാം ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 0.35 കോടി, എന്ന് വെച്ചാൽ 0.35 കോടി രൂപയാണ് 35-ാം ദിവസത്തെ ചിത്രത്തിന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും റണ്ണായി, അപ്പോൾ ഇനി അത്ര കളക്ഷൻ അങ്ങോട്ട് കയറില്ല. ഈ ഒരു റേറ്റിൽ തന്നെയാണ് ഈ കളക്ഷൻ പോവുകയുള്ളൂ. അടുത്തെന്ന് പറയുന്നത് ചിത്രത്തിന്റെ ഓവറോൾ കളക്ഷനാണ്. മലയാളത്തിൽ നിന്ന് ചിത്രത്തിന്റെ ഓവറോൾ കളക്ഷൻ എന്ന് പറയുന്നത് 51.37 കോടിയോളം രൂപയാണ്, ഏകദേശം 52 കോടിയോളം രൂപ. അടുത്ത തെലുങ്ക് വെർഷൻ, തെലുങ്കിലെ 7 ദിവസമായിട്ടുള്ള ചിത്രം റിലീസായിട്ട് തെലുങ്കിലെ ഏഴാമത്തെ ദിവസത്തിന്റെ ചിത്രം, തെലുങ്ക് വെർഷൻ, ചിത്രത്തിന്റെ തെലുങ്ക് വെർഷനാണ്. തെലുങ്ക് വെർഷനിലെ ചിത്രത്തിന്റെ ഏഴാമത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് 0.42 കോടിയോളം രൂപയാണ്, ഏകദേശം 0.42 കോടി രൂപ. എന്ന് വെച്ചാൽ അത്രയധികം പടം അവിടെ ക്ലിക്കായിട്ടില്ല, രാജമൗലിയൊക്കെ അഭിനന്ദിച്ചെങ്കിൽ പോലും. അടുത്ത അവിടുത്തെ ടോട്ടൽ കളക്ഷൻ എന്ന് പറയുന്നത് 2.9 കോടിയോളം രൂപയാണ്. അടുത്തെന്ന് പറയുന്നത് ഇന്ത്യ നെറ്റ് കളക്ഷൻ. ഇന്ത്യയിലെ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ബാക്കി ആ മുകളിൽ പറഞ്ഞ രണ്ടും കൂടി കൂട്ടിയിട്ട് 54.27 കോടിയുടെ രൂപയാണ്. ഇന്ത്യ ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത് 64.05 കോടിയുടെ രൂപയാണ്. ഓവർസീസ് ടോട്ടാലിറ്റി എന്ന് പറയുന്നത് 39.45 കോടിയുടെ രൂപയാണ്. ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ചിത്രം 35 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത് 103.5 കോടിയുടെ രൂപയാണ്, ഏകദേശം 104 കോടിക്കടുത്ത്. വലിയൊരു ബ്ലോക്ക് ബസ്റ്ററിലേക്കാണ് ചിത്രം പോകുന്നത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.